ഹലോ, എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഒരു പ്രത്യേക മസാലക്കൂട്ടിൽ ആരും പ്രതീക്ഷിക്കാത്ത രുചിയിലുള്ള ഈ ചിക്കൻ കറി ചോറിൻ്റെ കൂടെ ചപ്പാത്തി, പെറോട്ട എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അധികം മസാലകളൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ 1.25 കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ പപ്രിക്ക പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ക്യാപ്സിക്കം ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്. നമുക്കിത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതിനോടൊപ്പം 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റിൽ വാങ്ങുന്ന ചിക്കൻ മസാല പൗഡറാണ്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 2 മാഗി ക്യൂബ്സാണ്. മാഗി ക്യൂബ്സും നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് ഇതുപോലൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. 2 എണ്ണം ചേർത്ത് കൊടുക്കണം 1.25 കിലോ ചിക്കനിലോട്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഉപ്പാണ്. മാഗി ക്യൂബ്സിന് നല്ല ഉപ്പുള്ളത് കൊണ്ട് ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ കൈവച്ച് ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇത്രയും മസാലകൾ മാത്രമേ നമ്മളിത് മാരിനേറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നുള്ളൂ. നല്ല പോലെ കൈവച്ച് ഒന്ന് തിരുമ്മിയെടുക്കണം. ഇതിലോട്ട് നമ്മൾ നാരങ്ങ നീരോ തൈരോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് ആ ചിക്കനുള്ള നനവ് കൊണ്ട് മാത്രം വേണം ഇത് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഒരു 2-3 മിനിറ്റ് എടുത്ത് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഒരു 10 മിനിറ്റ് സമയം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ ഉപ്പൊക്കെ ഒന്ന് ചിക്കനിലോട്ട് പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കിതുപോലെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോഴും നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. ചിക്കനെല്ലാം നമുക്ക് നല്ലപോലെ ഒന്നൊന്നായിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ ഒറ്റ ബാച്ചായിട്ട് തന്നെയാണ് മുഴുവനും ഫ്രൈ ചെയ്തെടുത്തത്. ഒരു 5 മിനിറ്റ് വെച്ച് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഓരോന്നോരോന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് ടൈറ്റായിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആദ്യം ഒന്ന് മറിച്ചിടാനായിട്ട്. പിന്നീട് ചിക്കൻ വെന്ത് വരുന്തോറും അല്ലെങ്കിൽ റോസ്റ്റായി വരുന്തോറും അതിൻ്റെ എമൗണ്ട് കുറഞ്ഞു വരും. ഇതുപോലെ ഓരോരോ കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ലോ ഫ്ലെയിമിലാക്കണ്ട. അങ്ങനെ ലോ ഫ്ലെയിമിലാക്കിയാൽ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി ഇതൊന്ന് റോസ്റ്റായി കിട്ടാനായിട്ട് ഒത്തിരി താമസിക്കും. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒരു സൈഡ് ഒരു 5 മിനിറ്റും മറു സൈഡ് ഒരു 5 മിനിറ്റും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏതെങ്കിലുമൊക്കെ ഒന്ന് സൈഡിലുള്ളതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ ലേറ്റ് ആവുന്നുണ്ടെങ്കിൽ നടുവിലത്തെ മാറ്റി വെച്ച് സൈഡിലോട്ടാക്കി അതും കൂടി നടുവിലോട്ടാക്കി വെച്ച് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കോരി മാറ്റാം. ഒരു 80% നമുക്കിത് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അങ്ങ് നല്ല പോലെ ഡ്രൈ ആയിട്ട് ഫ്രൈ ആക്കി എടുക്കണ്ട.
ഒന്ന് സോഫ്റ്റായിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതിയാകും. ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അധികം വെള്ളമൊന്നും ഇറങ്ങാതെ നല്ലപോലെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ എന്താ മുഴുവനും ഫ്രൈ ആക്കി ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതിലുള്ള ആ എണ്ണയിലുള്ള പൊടിയെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം അതേ എണ്ണയിൽ തന്നെയാണ് കറി ഉണ്ടാക്കുന്നത്. അതിലോട്ട് ഞാൻ 3 മീഡിയം സവോള ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ചോപ്പ് ചെയ്തൊന്നുമല്ല, എന്നാൽ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ഉപയോഗിച്ച പപ്രിക്ക പൗഡറിന് പകരം നമുക്ക് കാശ്മീരി മുളക് പൊടിയും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ മാഗി ക്യൂബ്സ് തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. ഞാൻ അവിടെ അത് പറയാൻ വിട്ടുപോയതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ പറഞ്ഞത്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ എളുപ്പമാണ് ഈ ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാനായിട്ട്. നമ്മളിതിൽ അധികം മസാലക്കൂട്ടുകളോ ഒന്നും ചേർക്കാതെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. ഇപ്പോൾ ദാ സവോളയെല്ലാം നല്ലപോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ, ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മുളക് പൊടി ആവശ്യത്തിനുള്ള എരിവ് മാത്രമേ ഉള്ളൂ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ എല്ലാം കൂടി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ടൊമാറ്റോ പേസ്റ്റാണ്. ടൊമാറ്റോ കെച്ചപ്പല്ല, ടൊമാറ്റോ പേസ്റ്റാണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇനി ടൊമാറ്റോ പേസ്റ്റ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു തക്കാളി നല്ല പോലെ ഒന്ന് വേവിച്ചതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് മിക്സിയുടെ ജാറിൽ അരച്ച് ചേർത്താൽ മതിയാകും. ആ ടൊമാറ്റോ പേസ്റ്റിൻ്റെ ഒരു പച്ചക്കുത്തുമണം മാറുന്നിടം വരെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ചെറിയ തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. ഇതുപോലെ ഒരു വലിയ തക്കാളി ഒന്ന് അരിഞ്ഞ് ചേർത്താലും മതിയാകും. തക്കാളി ഒന്ന് വഴന്ന് വരണം. തക്കാളി ഒന്ന് വെന്ത് സോഫ്റ്റായി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇത് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാതിരിക്കാനായിട്ട്. ഇപ്പോൾ ഇതാ തക്കാളി നല്ല പോലെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇതൊന്ന് സോഫ്റ്റാക്കി എടുത്തതാണ്. ഇതാ ഇതുപോലെ തക്കാളിയും കൂടി ചേർന്ന് ഈ മസാലക്കൂട്ട് ഇപ്പോൾ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ മസാല തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടി ചേർത്ത് ഈ മസാലക്കൂട്ടിലോട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി ഇട്ടങ്ങ് കുത്തി ഇളക്കി ചിക്കനൊന്നും പൊടിഞ്ഞു പോകരുത്, അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാലക്കൂട്ട് എല്ലായിടത്തോട്ടും ഒന്ന് ആകാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഞാൻ ഒരു തേങ്ങയുടെ പാല് 2 കപ്പ് വെള്ളം ചേർത്തൊന്ന് അടിച്ചെടുത്താണ്. 2 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. ഒരു തേങ്ങയിലോട്ട് ഒരു 1.5 1.75 കപ്പോളം വെള്ളം ചേർത്ത് 2 കപ്പ് തേങ്ങാപ്പാൽ അടിച്ച് അരിച്ചെടുത്തതാണ്. അതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നിരത്തി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു 80% നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബാക്കി ഇതുപോലെ തേങ്ങാപ്പാലിൽ കിടന്ന് ഒന്ന് വെന്ത് വറ്റി വരണം. ഇനി അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഇപ്പോൾ ദാ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ചിക്കൻ ആ തേങ്ങാപ്പാലിൽ കിടന്ന് ഒന്ന് വെന്ത് കുറുകി വരണം. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡിയായി വരുന്നതാണ്. കണ്ടോ, ഇപ്പം നല്ലപോലെ ഇളക്കിയപ്പോഴേക്കും ആ ഗ്രേവിയൊക്കെ നല്ല തിക്കായി വരുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് വേവിച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. ആ തേങ്ങാപ്പാലിൽ നിന്നൊക്കെ എണ്ണ ഇറങ്ങി നല്ല പോലെ എണ്ണ ഇതുപോലൊന്ന് തെളിഞ്ഞു വരുന്ന സമയം വരെ നമ്മളൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇപ്പം ഞാൻ എന്താ തീയെല്ലാം ഓഫ് ചെയ്തു. ഇനി ഇതിന് മുകളിലോട്ട് കുറച്ച് പച്ചമുളക് ഞാൻ കട്ട് ചെയ്തും കുറച്ച് മല്ലിയിലയും ചേർക്കുന്നുണ്ട്. മല്ലിയില കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീയെല്ലാം ഓഫ് ചെയ്തതാണ്. ഇനി ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.